അങ്ങനെ രാത്രി പത്ത് മണിയായപ്പോഴത്തേക്കും കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റ് ഇതാ കയറി. കൊച്ചിയിലെ രാത്രികാല വിസ്മയമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ നേരെ സിംഗപ്പൂരിലേക്കാണ് നമ്മുടെ യാത്ര. അപ്പോൾ നമുക്ക് ഭക്ഷണമൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഭക്ഷണമായിരുന്നു. അതെല്ലാം കഴിച്ച് എൻജോയ് ചെയ്തത് നമ്മൾ സിംഗപ്പൂരിലടുത്തേക്ക് എത്താറായിക്കൊണ്ടിരിക്കുന്നു. അതേ സിംഗപ്പൂർ എയർപോർട്ടിൽ അങ്ങനെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളിങ്ങനെ നടന്ന് ഒരു മണിക്കൂർ നമുക്ക് സമയമുണ്ടായിരുന്നല്ലോ ട്രാൻസ്ഫറിന്. അങ്ങനെ നമ്മൾ അടുത്ത ഫ്ലൈറ്റിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി എട്ടര മണിക്കൂർ ഇവിടെ നമുക്ക് ഫ്ലൈറ്റിൽ കുത്തിപ്പിടിച്ചിരിക്കാനുണ്ട്. അപ്പോൾ അടുത്ത ഭക്ഷണങ്ങളായിട്ട് നമ്മുടെ എയർ ക്രൂ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഓസ്ട്രേലിയൻ മണ്ണിലേക്ക് മുകളിലേക്കൂടെ പോകുമ്പോഴാണ് അടുത്ത ഭക്ഷണം കിട്ടി. അത് കഴിച്ചപ്പോൾ കിട്ടിയൊരു മുട്ടൻ പണിയായിരുന്നു. നല്ലൊരു ഫുഡ് ഇൻഫെക്ഷൻ, വോമിറ്റിങ്ങും ഡയറിയും എല്ലാം കൂടെ കൂടി മൊത്തം പണി പാളി. തണുത്ത് വിറയ്ക്കാൻ തുടങ്ങി. ഞാൻ കമ്പിളിയും ജാക്കറ്റും ഗ്ലൗസും എല്ലാം ഇട്ടിട്ട് എന്നെ കിടുകിടാന്ന് വിറയ്ക്കുവാണ്. അപ്പോൾ അടുത്തത് എന്നെ ക്വാറന്റൈനിലാക്കുമെന്ന് പറയുന്നു, അവർ റിപ്പോർട്ട് ചെയ്യുമെന്ന് പറയുന്നു. അപ്പോൾ ഓസ്ട്രേലിയൻ യാത്ര കുളമായി എന്നുള്ളൊരു ടെൻഷനിൽ ഉള്ള സമാധാനം എല്ലാം പോയി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. വൊമിറ്റിംഗ് ബാഗ് എല്ലാം കൈ പിടിച്ചു, എക്സ്ട്രാ ബാഗൊക്കെ മേടിച്ചു. അതുപോലെ സൂപ്പർ ടയേർഡായിട്ടിരിക്കുവാണ്. അങ്ങനെ ഫ്ലൈറ്റ് ഫൈനലി ഓസ്ട്രേലിയയിലേക്ക് ലാൻഡ് ചെയ്തു. അപ്പോൾ ഞാൻ അവിടുത്തെ ടോയ്ലറ്റിലൊക്കെ പോയി നോക്കിയപ്പോൾ മൊത്തം വൊമിറ്റിംഗ് ആയിരുന്നു. വേറെ ആൾക്കാർക്ക് പ്രശ്നമുണ്ട്. അപ്പോൾ ഫുഡ് ഇൻഫെക്ഷൻ ആയി എന്ന് മനസ്സിലാക്കിയപ്പോൾ അവർ പറഞ്ഞു അവർ റിപ്പോർട്ട് ചെയ്യുന്നില്ല, എന്നോട് ഓടി രക്ഷപ്പെട്ടോളാൻ പറഞ്ഞു. ആ സന്തോഷത്തിൽ ഞാൻ എന്താ എയർപോർട്ടിൻ്റെ പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ എന്നെ ദേ പിക്ക് ചെയ്യാനായിട്ട് ശ്രീനാഥ് ചേട്ടനും ടിനി ചേട്ടനും വന്നിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പി ആയി കേട്ടോ. കാരണം അതുപോലെ സൂപ്പർ ടയേർഡായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും നേരം ഫ്ലൈറ്റ് ഇരുന്ന് നമ്മുടെ ഇടപാട് തീർന്ന് തണുത്ത് വിറച്ച് അതുപോലെ ഒരു പരുവായി പോയിട്ടോ. അപ്പോൾ എനിക്ക് തിരിച്ചു നാട്ടിലോട്ട് പോകേണ്ടി വരുന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇവരെ കണ്ട സന്തോഷത്തിൽ നമ്മൾ നേരെ അങ്ങോട്ട് പോവുകയാണ്.
അപ്പോൾ നമ്മുടെ ട്രിപ്പ് അങ്ങനെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്. ലഗേജുകളൊക്കെ വണ്ടിയിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുന്നു. ഈ വണ്ടി എവിടെയെങ്കിലും പരിചയമുണ്ടോ? ഇവിടുത്തെ എവറസ്റ്റ്, നാട്ടിലെ എൻഡവർ. അപ്പോൾ ബാക്കിലെ ടോപ്പ് ഹുക്കൊക്കെ കമ്പനി ഫിറ്റഡ് ആയിട്ട് വരുന്നതാണ്. ലിഫ്റ്റ് ചെയ്തിട്ടുണ്ടോ അത്? ആ, കാണുമ്പോൾ തന്നെ അറിയാനുണ്ട്.
Hi, I am brintow. അപ്പോൾ ദേ അങ്ങനെ ഫൈനലി നമ്മൾ ഓസ്ട്രേലിയയിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല സൂപ്പർ ടയർഡായിരുന്നു കേട്ടോ. ഫ്ലൈറ്റ് വെച്ച് ഫുഡ് ഫുഡ് ഇൻഫെക്ഷനായി ഫുള്ള് ഒന്നും പറയണ്ട, വോമിറ്റിങ്ങും ലൂസ് മോഷനും എല്ലാം കൂടെ കൂടി ആപ്പടെ മൊത്തത്തിൽ നല്ല ടയേർഡായി പോയി. അപ്പോൾ നമ്മൾ ഓസ്ട്രേലിയ വന്ന കഥ ഇതുവരെ നിങ്ങളോട് പറഞ്ഞില്ലല്ലോ. ഓസ്ട്രേലിയ വന്ന വരാനുള്ള സാഹചര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു റോഡ് ട്രിപ്പാണ്. സിഡ്നി ടു കേപ്പ് യോർക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കുള്ളൊരു യാത്രയാണ്. അത് നമ്മുടെ എക്സ്ട്രീം ഓഫ് റോഡ് ഒരു ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല മോഡിഫൈഡ് വണ്ടികളും കൊണ്ടേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ എനിക്ക് എന്തിനെ പറ്റി പറഞ്ഞു, എവിടെ നോക്കിയാലും നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട വണ്ടികളും ഇതുണ്ടല്ലേ. നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ ഒരു മെറ്റൽ ബമ്പറുള്ള വണ്ടി കിടക്കണോ, നമ്മുടെ ഹൈലക്സ് കിടപ്പുണ്ട്, ദേ പുതിയ റേഞ്ചർ കിടക്കുന്നു. അപ്പോൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട് നമ്മുടെ ഉദയ ഫ്രണ്ട് കിടക്കുന്ന.
എനിക്ക് പ്രോപ്പറായിട്ട് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ. കാരണം ഇന്നലെ ഒന്നും ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇന്ന് രാവിലെ ഒരു ദോശയിലാണ് നിൽക്കണത്. നല്ല ഡീഹൈഡ്രേഷൻ കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നുണ്ട്. സൂപ്പർ ടയേർഡാണ്. പക്ഷേ ഈ വണ്ടികൾ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ ക്ഷീണം കാര്യങ്ങളൊക്കെ ഒത്തിരി മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ ഇറങ്ങുന്ന വണ്ടിയിലേക്ക് നമ്മുടെ ട്രിപ്പിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കണം. അപ്പോൾ വണ്ടിക്കകത്ത് സീറ്റും കാര്യങ്ങളെല്ലാം അഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ താമസിക്കുന്നത് ശ്രീനാഥേട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ ശ്രീനാഥേട്ടാ, നമ്മുടെ ട്രിപ്പിനെ പറ്റി, നമ്മുടെ വണ്ടിയുടെ മോഡിഫിക്കേഷനെ പറ്റി ഒരു ക്വിക്കായിട്ടൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
പക്ഷേ പറയാലോ, നമ്മളെ നമ്മളുടെ റിഗ് ബേസ് ക്യാമ്പാണ്. ഇവിടെ ഫോർഡ് എവറസ്റ്റാണ്, നാട്ടിലിത് വേറെ പേരിലാണെന്ന് തോന്നുന്നു. ഓക്കെ, അതെ കറക്റ്റ്, അതെ.
നാട്ടിൽ എൻഡവർ ഇവിടുത്തെ
ഓക്കെ, ഗോട്ട് എയ്റ്റി ടയേഴ്സാണ്. ആൻഡ് then lifted ആണ്, ടു ഇഞ്ച് ലിഫ്റ്റ് ഉണ്ട്. പിന്നെ ബുൾ ബാർ.
ഇത് bi two litre bi turbo അല്ലേ?
കറക്റ്റ്, അതെ, ടു ലിറ്റർ ബൈ ടു ആണ്.
നാട്ടിൽ ബൈ ടർബോ ഇല്ല. അപ്പോൾ ഇതൊന്നും അല്ല, Three point two കഴിഞ്ഞിട്ട് ടു ലിറ്റർ ഇറങ്ങി, പക്ഷേ ഒരു ടർബോയേ ഉള്ളൂ.
ത്രീ പോയിൻറ്റ് ടു ആണല്ലേ? Three point two. Oh okay okay right okay അതെ,
Bi turbo നമ്മുടെ നാട്ടിൽ പിന്നെ എല്ലാത്തിലും സ്പെഷ്യൽ കേസുകളാണല്ലോ.
right right ten speed bi turbo ആണ്. നല്ല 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 റിഗാണ്, ഓക്കെയാണ്.
ഓക്കെ,
ത്രീ പോയിൻറ്റ് ടുവിനോളം പവറും ഉണ്ട്, ഒന്നുകൂടി ലൈറ്ററാണ്.
ആഹാ
പിന്നെ ബുൾബാർ ബുൾബാറും ലൈറ്റ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞാൻ വിഞ്ച് വെച്ചിട്ടുണ്ട്, കാരണം അത് മിക്കവാറും നമ്മളിപ്പോൾ പോകുന്ന ടെറൈനിൽ എപ്പോഴും ആവശ്യമുള്ളൊരു കാര്യമാണ്. വിഞ്ച് അവിടെ ആക്സസ് ചെയ്യാം. ബാക്കി എല്ലാ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ നമ്മൾ ഈ ട്രിപ്പിന് വേണ്ടി ഒന്ന് രണ്ട് സീറ്റ്സൊക്കെ എടുത്തു മാറ്റേണ്ടി വന്നിട്ടുണ്ട്, കാരണം പേലോഡ് മാക്സിമം കൂട്ടാൻ വേണ്ടിയാണത്. അതായത് ഒരുപാട് വെയിറ്റ് ഒന്നും കുറയ്ക്കുന്നില്ലെങ്കിൽ ഒരു അമ്പത് കിലോ ഒക്കെ കുറയ്ക്കുന്നുള്ളൂ. എന്നാൽ സ്റ്റിൽ മാക്സിമം സ്പേസ് ആവശ്യമായതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഒരു ഒരു വണ്ടിക്കകത്ത് രണ്ട് പേരാണ് മാക്സിമം ഇരിക്കുന്നത്, രണ്ടോ മൂന്നോ. അപ്പോൾ മാക്സിമം സാധനങ്ങളിപ്പോൾ ഫ്രണ്ട് ഫ്രണ്ട് പാസഞ്ചർ സീറ്റിൻ്റെ അടിയിലാണ് കംപ്രസർ ഇരിക്കുന്നത്, അത് ഫിറ്റ് ചെയ്തിട്ടില്ല. എന്നിട്ടിപ്പോൾ സൈഡ് സ്റ്റെപ്പൊക്കെ അഴിച്ചു വെച്ചു. And then roof rack roof rack ഉണ്ട്. ആൻഡ് then നമ്മൾ രണ്ട് റേഡിയോ ആണ് റൺ റൺ ചെയ്യുന്നത്, രണ്ട് യു എച്ച് എഫ് ഫിക്സ്ഡ്. അതിൽ ഒരെണ്ണം നമ്മൾ വിതിൻ ടീം, നമ്മൾ മലയാളം സംസാരിക്കുന്നതുകൊണ്ട് വിതിൻ ടീം സംസാരിക്കാൻ വേണ്ടിയും, പിന്നെ മറ്റത് ഇവിടെ ലോക്കൽ ചാനലുണ്ട്, അവിടെ റെസ്ക്യൂ ചാനലോ അല്ലെങ്കിൽ അവിടുത്തെ ലോക്കൽ ചാനൽ എന്നൊക്കെ പറയാവുന്ന അതിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. പിന്നെ നമ്മൾ ഹാൻഡ് ഹെൽസ് ഉപയോഗിക്കും സ്പോട്ടേഴ്സിന് ഉപയോഗിക്കാൻ വേണ്ടി. ഇപ്പോൾ റിക്കവറി അല്ലെങ്കിൽ പറഞ്ഞ പുഴയിലേക്ക് ഇറങ്ങുന്ന ഒരു കണ്ടീഷനൊക്കെ ആണെങ്കിൽ ഗൈഡ് ചെയ്യാൻ വേണ്ടി സ്പോട്ടേഴ്സ് ഉണ്ട്. ആ സ്പോട്ടേഴ്സ് പൊതുവേ യു എച്ച് എഫ് ഹാൻഡ് ഹെൽഡാണ് ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടാണ് എല്ലാം ചെയ്യുന്നത്. പിന്നെ വൈൽഡാണ്, ടോട്ടലി ഒരാളും ഇല്ലാത്തൊരു ഏരിയ ആണ്. നമ്മൾ അടുത്ത ഏറ്റവും അടുത്ത സിവിലൈസേഷനിലേക്ക് തന്നെ ചിലപ്പോൾ മുന്നൂറ് കിലോമീറ്ററൊക്കെ ട്രാവൽ ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയാണ് അതിനൊരു ക്വിക്ക് സമ്മറി എന്ന് പറയുന്നത്.
ഞാനും എന്തായാലും സൂപ്പർ എക്സൈറ്റ്മെൻറ്റിലാണ്. പക്ഷേ ഈ ഒരു ചെറിയ ഫുഡ് ഇൻഫെക്ഷൻ വന്നു ഫ്ലൈറ്റിൽ നിന്ന് ഇങ്ങനെ ഒരു പണി കിട്ടുന്ന സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണം കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യണം മുമ്പ് അതെല്ലാം റെഡിയായി വരുന്നുള്ള പ്രതീക്ഷയിലിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കുറേ സംഭവങ്ങൾ കാണിച്ചു തരാനുണ്ട്. മോഡിഫൈഡ് ആയിട്ടുള്ള വണ്ടികളാണ് എല്ലാം.
നമ്മുടെ നാട്ടിലിതൊക്കെ എന്ന് വരും. നമ്മുടെ നാട്ടിലിറങ്ങണ വണ്ടിക്ക് ടോ ഹുക്കൊന്നുമില്ല കേട്ടോ, ഈ സാധനം ഇല്ല.
ആ അതെ, ഇത് ഇത് ഇവിടുത്തെ, അതെ കറക്റ്റ്. അതെ, ടോഹിച്ച് ഇവിടുത്തെ ഒരു ഒരു മെയിൻ യൂട്ടിലിറ്റിയാണ്. ഇത് നമ്മൾ ട്രെയിലർ ഹുക്ക് ചെയ്യാനാണെങ്കിലും അല്ലെങ്കിൽ ഇനിയിപ്പോൾ അവിടുത്തെ ഇതിപ്പോൾ റിക്കവറിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ നമ്മുടെ റിക്കവറി ഹിച്ച് വെക്കാനാണ് ഞാൻ.
ആ ഇന്നിപ്പോൾ ചെറിയ കാറിൻ്റെ ബൈക്കിൽ വരെ ഇതുണ്ട്.
കറക്റ്റ്, അതെ അതെ, അതൊരു നോർമൽ യൂട്ടിലിറ്റി ഐറ്റമാണ്.
ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തൊട്ടടുത്തൊരു വീട്ടിൽ ജിമ്മിനെ കിടക്കുന്നുണ്ടോ. അവിടെ നിന്ന് അപ്പം വന്ന് പുള്ളി നമ്മൾ പോകുന്ന സ്ഥലത്തെ പറ്റി പുള്ളി ഓൾറെഡി പോയിട്ടുണ്ട്. ആയിട്ട് അഞ്ച് വർഷം രണ്ടായിരത്തി പതി അല്ല അഞ്ചല്ല പത്ത് വർഷം മുമ്പല്ലേ പുള്ളി പോയ കഥകളൊക്കെ ഞാൻ പറയുന്നത്. ഹലോ ചേട്ടാ, അപ്പോൾ നമ്മളിവിടെ കാണുന്ന എല്ലാ വണ്ടികളിലും ഈ ബുൾബാർ സാധനങ്ങളൊക്കെ സ്റ്റോക്കായിട്ട് തന്നെ കാണുന്നുണ്ട്.
ആ അത് സ്റ്റോക്കായിട്ട് വരുന്നതല്ല ആക്ച്വലി. ഇത് ഇവിടുത്തെ ഓസ്ട്രേലിയയിലേക്ക് വരുമ്പോൾ തന്നെ ആളുകൾ വണ്ടി എടുക്കുമ്പോൾ തന്നെ ഈ ലോങ് ട്രാവൽ ചെയ്യാൻ ഇൻട്രസ്റ്റിംഗ് ഉള്ളവരെല്ലാവരും അതിന് ബുൾബാർ സാധനങ്ങളും കയറ്റും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ കങ്കരൂസ് ഉണ്ട് ഒരുപാട്.
ആ ഹാ
അപ്പോൾ നമ്മൾ ലോങ് ട്രാവലിങ്ങിൽ കങ്കരൂസ് ഒരു വലിയ പ്രശ്നമാണ്.
ഓക്കെ.
കാരണം അപ്പോൾ അതിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും യൂഷ്വലി ബുൾബാർ കയറ്റുന്നത്.
ആ ഹാ അതല്ലേ.
പിന്നെ പോകുന്ന ലോങ് പോകുമ്പോൾ ഒരുപാട് ഫ്ലഡായിട്ടുള്ള ഫ്ലഡ് എഫക്റ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളുമുണ്ട് ഒരുപാട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലം വരുന്നതുകൊണ്ട് സ്നോർക്കലും കയറ്റി. ഇത് രണ്ടും സാധാരണ എന്തെങ്കിലും ലോങ് ട്രാവലിംഗ് ഇഷ്ടപ്പെടുന്നവരൊക്കെ വണ്ടി എടുക്കുമ്പോൾ തന്നെ ചെയ്യുന്ന രണ്ട് സാധനങ്ങളാണ്.
ആ കങ്കാരു ഇറച്ചിയൊക്കെ കിട്ടുമോ കഴിക്കാനേ?
ഇവിടെ ആ പിന്നെ ഇവിടെ ആ പിന്നെ ഇവിടെ എല്ലാ സാധനങ്ങളും ലീഗലാണ്. ഇവിടെ കങ്കാരു, ക്രോക്കഡൈൽസ് എന്ന് വേണ്ട സകല സാധനങ്ങളും കിട്ടും.
അതല്ലേ. ആ ഹാ നമ്മുടെ മലയാളികൾ അങ്ങനെയാണല്ലോ, എന്ത് സാധനം കിട്ടിയാലും ഒന്ന് കഴിച്ചു നോക്കണം.
ഇവിടെ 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 ഹണ്ടിങ്ങിന് പോകാനായിട്ട് പെർമിഷൻ എടുത്ത് നിങ്ങളുടെ ലാൻഡ് ഉണ്ട് പോകാൻ പറ്റുന്നത്. അവിടെ പോയി ഹണ്ടിങ്ങിനൊക്കെ പോയി.
അതെല്ലേ
ഇവിടെ മാനയൊക്കെ ഒരുപാട് വെടിവെക്കാൻ പോകുന്ന മലയാളികളൊക്കെ ഉണ്ട്.
അതെല്ലേ.
ആ ഉണ്ടായിരുന്നത് അടച്ച റോഡ് എന്ന് പറയുന്നത് ലാസ്റ്റത്തെ യൂണിറ്റ് എപ്പോഴും ഉണ്ടാവാറുള്ളത്.
ആ ഹാ നമ്മുടെ നാട്ടിൽ കാണാത്ത ഒത്തിരി വണ്ടികളുണ്ട് കേട്ടോ. ഈ നിസാൻ നവാര എന്ന് പറഞ്ഞൊരു വണ്ടി കിടക്കണം, പിക്കപ്പ് ട്രക്ക് കിടക്കണം.
അവിടെ പോയായിരുന്നില്ല അല്ലേ? അവിടെയാണെങ്കിൽ കുറേ വണ്ടികൾ ഓടി.
അപ്പം നമുക്ക് കുറേ സാധനങ്ങൾ പാക്ക് ചെയ്ത് വെക്കാനെല്ലാം ഉണ്ട്. ഞാൻ നല്ല സൂപ്പർ ടയേർഡാണ്, എനിക്കിതിലൊന്നും കൂടാൻ പറ്റുന്നില്ല കേട്ടോ. ഈ ഗ്യാരേജിൽ കുറേ സാധനങ്ങൾ നമുക്ക് കൊണ്ടുപോകാനുള്ളതാണ്. ഇത് നമ്മുടെ സ്റ്റിക്കേഴ്സാണ് വേണ്ടിയിട്ട്, നമുക്ക് സ്പോൺസേഴ്സിൻ്റെ ഒക്കെ സ്റ്റിക്കേഴ്സ്, കിങ്സിൻ്റെ ഒരു ഫ്രീസറുണ്ട് നമ്മുടെ ഫുഡ് കാര്യങ്ങളെല്ലാം സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട്, ക്യാമ്പിംഗ് ചെയർ, റിക്കവറി ഗിയേഴ്സ്, നമ്മുടെ ലോണ്ട്രി ബാഗ്സ്, നമ്മുടെ spare jumper battery, again space freezer. ഇത് നമ്മുടെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള പവർ ബാക്കപ്പാണ്. നമ്മുടെ ഡ്രോണും ഫോണും എല്ലാം ചാർജ് ചെയ്യും. ശ്രീനാഥേട്ടൻ്റെ ഗ്യാരേജ് നോക്കി, ഫുൾ ഒരു വണ്ടി മൊത്തത്തിൽ പണിയുള്ള എല്ലാ സാധനങ്ങളും ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. ഒരു വണ്ടി പ്രാന്തൻ്റെ ശരാശരി ഗ്യാരേജ് ഇങ്ങനെയായിരിക്കണം. എൻഡോർ നോക്കി, ബമ്പറും എല്ലാം കൂടെ വന്നപ്പോഴത്തേക്കും നല്ല മസിൽ ലുക്കായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ടോപ്പ് റേറ്റഡ് ആയിട്ടുള്ള ബ്രാൻഡാണ് മൈക്കി തോംസൺ. അതിൻ്റെ പാറ്റേൺ നോക്കി, ഓൾട്ടറൈൻ ടയറാണ്, പക്ഷേ ഇതൊരു എം ടിയുടെ ആ ഒരു ഫീൽ കിട്ടുന്നില്ലേ. ഹൈ ലിഫ്റ്റ് ജാക്ക്. പിന്നെ ഇത് നമ്മുടെ ആൻറ്റിനയുടെ രണ്ട് പോളുണ്ട് കേട്ടോ. ഒന്ന് ലോങ് ഡിസ്റ്റൻസും ഒന്ന് ഹില്ലി ഏരിയയിലും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ടെറൈൻ അനുസരിച്ച് ഇത് നമ്മൾ ചേഞ്ച് ചെയ്തിടും. ലൈറ്റ് ബാർ ഇരിക്കണം നോക്കി, എന്ത് ക്യൂട്ടായിട്ടാണ് ഒതുങ്ങി അടിപൊളി. രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതിനുള്ളിലെല്ലാം മാറിയൊന്ന് റിക്കവർ ആവുന്നുള്ള പ്രതീക്ഷയിലിരിക്കുന്നു.
ഇത് ഈ ട്രിപ്പ് നമുക്ക് എന്തായാലും മിസ്സാക്കാൻ പറ്റില്ല. അതുപോലെ എന്താ പറയുക, ഒത്തിരി നാളത്തെ പ്ലാനിങ്ങുകൾക്ക് ശേഷം പ്ലാൻ ചെയ്തിട്ടുള്ളൊരു ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ ആ ഈ രണ്ട് ദിവസം കൂടെ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ഫുൾ എനർജിയോട് കൂടി ട്രിപ്പിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ബാക്കിയുള്ള നമ്മുടെ ട്രിപ്പിലുള്ള ബാക്കിയുള്ള വണ്ടികളും ബാക്കിയുള്ള ആൾക്കാർ അവർ വരുന്നതനുസരിച്ച് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇതൊരു അടിപൊളി വീഡിയോസ് ആയിട്ട് നിങ്ങൾക്ക് വീണ്ടും കാണാം. Bye bye. നല്ല തണുത്ത് വിറയ്ക്കുന്നുണ്ട്, എനിക്കധികം സംസാരിക്കാനില്ല, കൈയൊക്കെ വിറയ്ക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ശരി, ബൈ ബൈ. ഇവിടുത്തെ കാക്കേനെ നോക്കി.